السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على رسول الله وعلى آله وأصحابه أجمعين، أما بعد. اتقوا الله عباد الله. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് പറഞ്ഞു, മിൻ ഹുസ്നി ഇസ്ലാമിൽ മർഇ തർക്കുഹു മാ ലാ യഅനി. ഒരു മനുഷ്യൻ്റെ ഏറ്റവും നല്ല ഇസ്ലാമിൽപ്പെട്ടതാണ് തർക്കുഹു മാ ലാ യഅനി, തനിക്ക് ആവശ്യമില്ലാത്ത കാര്യങ്ങളെ അവൻ ഒഴിവാക്കുക എന്നുള്ളത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വലിയ ഒരു ആശയമാണ് വളരെ ചുരുങ്ങിയതായ ഈ ഒരു വാചകങ്ങളിലൂടെ നമുക്ക് പറഞ്ഞിരുന്നത്. നമുക്കറിയാം, ഇസ്ലാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വഭാവം രൂപീകരിക്കുന്നതിൽ ഏറ്റവും ഉദാത്തമായ മാതൃകകളാണ് മാലോകർക്ക് മുന്നിൽ കാഴ്ചവെച്ചിട്ടുള്ളത്. അതിൽ ഒരു മനുഷ്യൻ്റെ ഒരുപാട് ഗുണങ്ങൾ ഒരുമിച്ച് ചേർക്കാൻ പറ്റുന്ന ഒരു വലിയ അമലാണ്, എന്നാൽ ചെയ്യാൻ വളരെ നമുക്ക് ബുദ്ധിമുട്ടാകുന്ന വലിയ ഒരു അമലാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഒരു വാചകത്തിലൂടെ നമുക്ക് പറഞ്ഞു തരുന്നത്. ഒരാളുടെ നല്ല ഇസ്ലാമിൽപ്പെട്ടതാണ് അയാൾ തനിക്ക് ആവശ്യമില്ലാത്ത കാര്യങ്ങളെ ഒഴിവാക്കി നിർത്തുക എന്നുള്ളത്. എന്താണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞാൽ പണ്ഡിതന്മാർ പല രൂപത്തിൽ അതിനെന്ത് ചെയ്തിട്ടുണ്ട്, വ്യാഖ്യാനിച്ചതായി കൊണ്ട് കാണാൻ സാധിക്കും. ഒന്നാമതായി നമ്മൾ മനസ്സിലാക്കേണ്ടത് അത് ദുനിയാവിൽ മാത്രമുള്ള മറ്റൊരാളുടെ കാര്യത്തിൽ ഇടപെടുക എന്നുള്ളത് മാത്രമല്ല, മറിച്ച് ഉഖ്റവിയായി ആഖിറവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ളതും അതുപോലെ തന്നെ ഗൈബിയായ കാര്യങ്ങൾ, നമുക്കറിയാത്ത കാര്യങ്ങളെ സംബന്ധിച്ച് ഇപ്പോൾ വിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വരീഹായിട്ട് പറയാത്ത ചില കാര്യങ്ങളുണ്ടാവും. ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ സൂറത്ത് യാസീനിൽ യാസീനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, വജാഅ റജുലുൻ മിൻ അഖ്സൽ മദീന, പിന്നെ പട്ടണത്തിന്റെ അങ്ങേയറ്റത്ത് നിന്ന് ഒരാൾ വന്നു, അവൻ ഈ റജുല ആരാണ് എന്ന് അന്വേഷിച്ച് ഇങ്ങനെ നടക്കുക, അത് ആരായിരിക്കും, അത് ഏത് കാലഘട്ടമായിരിക്കും, ഇങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വരീഹാക്കി പറയാത്ത, അതായത് സ്വരീഹാക്കി പറയാന്ന് പറഞ്ഞാൽ വ്യക്തമാക്കി പറയാത്ത ചില കാര്യങ്ങളുണ്ടാവും, അതിൻ്റെ പിറകെ പോയിക്കൊണ്ട് അത് കണ്ടെത്തുക. അതുപോലെ തന്നെ ഗൈബിയായ കാര്യങ്ങൾ, ഖലാ ഖദർ പോലുള്ള കാര്യങ്ങൾ, അതിനെക്കുറിച്ച് കൃത്യമായിട്ട് ധാരണയില്ലാതെ അതിനെക്കുറിച്ച് കേൾക്കുകയും മനസ്സിലാക്കുകയും ഒക്കെ ചെയ്യുക. ഈ രൂപത്തിൽ ഗൈബിയായ കാര്യങ്ങൾ കാര്യങ്ങളും എന്ത് ചെയ്യാൻ പറ്റില്ല, നമ്മൾ പിന്നെ അന്വേഷിച്ചറിഞ്ഞ് എങ്ങനെയാണത് എന്നുള്ളത് നമ്മൾ പിറകെ പോകാൻ പാടില്ല. എന്ന് പറഞ്ഞാൽ അത് തീരെ പഠിക്കണ്ട എന്നാണോ? അല്ല. പക്ഷേ അതിനു മുമ്പ് നമ്മൾ പഠിക്കേണ്ടതായ കുറേ കാര്യങ്ങളുണ്ടാവും. ആ കാര്യങ്ങളാണ് ആദ്യം പഠിക്കേണ്ടത്. ഇപ്പം നമ്മൾ ഉദാഹരണം പറയുകയാണെങ്കിൽ, ഭൗതികപരമായിട്ടൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ഒരാൾ പിന്നെ പത്താം ക്ലാസ് പാസ്സായി. പത്താം ക്ലാസ് പാസ്സായ ഉടനെ അയാൾക്കൊരു ഡോക്ടർ ആകണം എന്നാണ് ആഗ്രഹം.
ഡോക്ടറാകണമെന്ന് ആഗ്രഹമുള്ള ഒരാൾ ആദ്യം പോയി പഠിക്കുക, അയാൾ പിന്നെ ഓപ്പറേഷൻ ചെയ്യാനാണോ? ഒരിക്കലുമല്ല. ആദ്യം തന്നെ അയാൾ പത്താം ക്ലാസ് പാസ്സായ ഒരു കുട്ടി ചിലപ്പോൾ ഓപ്പറേഷൻ ചെയ്തത് കണ്ടാൽ തന്നെ ചിലപ്പോൾ എന്ത് ചെയ്യും? അവൻ പറയും, ഇതെന്താണ് ഒരാളോട് ക്രൂരതല്ലേ ചെയ്യുന്നത്, അയാളുടെ ദേഹം മുഴുവൻ മുറിയാക്കുന്നു, ഉപദ്രവിക്കുന്നു, ഈ രൂപത്തിലായിരിക്കും അവൻ ചിന്തിക്കുക. നേരെ മറിച്ച് ആ പത്ത് കഴിഞ്ഞ് അതിന്റെതായ കോഴ്സുകളും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്ത് ചെയ്ത് ആ ലെവലിലേക്ക് എത്തുമ്പോഴോ അപ്പോൾ പ്രശ്നം ഉണ്ടാവില്ല, അപ്പോൾ മനസ്സിലാക്കാനും പ്രയാസം ഉണ്ടാവില്ല. ഇതേപോലെ ഖളാ ഖദറിനെ കുറിച്ച് അതുപോലെ തന്നെ ഗൈബിയായ കാര്യങ്ങളെ കുറിച്ച് മനസ്സിലാക്കണ്ട എന്നുള്ളതല്ല, മറിച്ച് അത് മനസ്സിലാക്കണമെങ്കിൽ അതിന് മുന്നോടിയായി പഠിക്കേണ്ടതായ കുറേ കാര്യങ്ങളുണ്ടാവും. അതൊക്കെ നമ്മൾ എന്ത് ചെയ്യണം? പഠിക്കണം. അതല്ലെങ്കിൽ അതെന്താണ്, തന്നെ ബാധിക്കാത്ത, തനിക്ക് ബാധകമല്ലാത്ത കാര്യങ്ങളിൽ ഇടപെട്ടതുപോലെ ആകും. അതുപോലെ തന്നെ മറ്റുള്ള ആളുകളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന കാര്യങ്ങളിലും ഇടപെടരുത് എന്നും പണ്ഡിതന്മാർ വിശദീകരിച്ചതായിക്കൊണ്ട് ഈ ഹദീസിൽ വിശദീകരിച്ചതായിക്കൊണ്ട് കാണാൻ സാധിക്കും. ഉദാഹരണം പറയുകയാണെങ്കിൽ ഒരാളോട് ചോദിക്കുക, ജോലിയൊന്നും ആയിട്ടില്ലേ? തനിക്ക് ജോലി കൊടുക്കണമെന്ന് ആഗ്രഹമില്ല, തനിക്ക് ജോലി കൊടുക്കാൻ കഴിവില്ല, ഒരു നിലക്കുമില്ല, പിന്നെന്താണ് വെറുതെ ചോദിക്കുക, തനിക്ക് ജോലിയൊന്നും ആയിട്ടില്ലേ, അതുപോലെ തന്നെ പിന്നെ മക്കളെ കല്യാണമൊന്നും കഴിഞ്ഞിട്ടില്ലേ, അതുപോലെ തന്നെ മക്കളായിട്ടില്ലേ, ഈ രൂപത്തിൽ തനിക്ക് യാതൊരു നിലക്കും ബാധിക്കാത്ത കുറേ കാര്യങ്ങളുണ്ടാവും. ആ കാര്യങ്ങൾ മറ്റൊരാളുടെ ജീവിതത്തിൽ കയറിയിട്ട് ഇങ്ങനെ ചോദിച്ച് നടക്കുക എന്നുള്ളതും എന്താണ്, ഈ ഹദീസിന്റെ പരിധിയിൽ വരുന്നതാണ് എന്ന് പണ്ഡിതന്മാർ വിശദീകരിച്ചതായി കൊണ്ട് കാണാൻ സാധിക്കും. മഹാനായ മാലിക് ബിൻ ദീനാർ റഹിമഹുല്ലാ അദ്ദേഹം പറഞ്ഞൊരു വാചകം കാണാം. ഇദാ റഅയ്ത ഖസാവതൻ ഫീ ഖൽബിക വവഹ്നൻ ഫീ ബദനിക വഹിർമാനൻ ഫീ റിസ്ഖിക ഫഅലം അന്നക തകല്ലംത ഫീമാ ലാ യഅനീക. നീ മനസ്സിലാക്കണം, നിന്റെ ഹൃദയത്തിന് ഒരു കാഠിന്യതയുണ്ട്, അതല്ലെങ്കിൽ നിന്റെ ശരീരത്തിന് ഒരു പ്രയാസമുണ്ട്, അതുപോലെ തന്നെ നിന്റെ റിസ്ഖിൽ ചില പ്രയാസങ്ങളുണ്ട്, നിന്റെ ഉപജീവനം വളരെ ഇടുങ്ങിയതാണ് എന്നൊക്കെ നീ കാണുകയാണ് എങ്കിൽ ഫഅലം, അപ്പോൾ നീ മനസ്സിലാക്കേണ്ടത് എന്താണ്? അന്നക തകല്ലംത ഫീമാ ലാ യഅനീക്, നീ നിനക്ക് ബാധിക്കാത്ത കാര്യങ്ങളിൽ നീ അനാവശ്യമായി കയറി സംസാരിച്ചിട്ടുണ്ട് എന്നാണ് നീ മനസ്സിലാക്കേണ്ടത് എന്ന് മാലിക് ബിൻ ദീനാർ റഹ്മത്തുള്ളാഹിലേക്ക് പറയുന്നതൊക്കെ നമുക്ക് കാണുവാൻ സാധിക്കും. അല്ലാഹു സുബ്ഹാനഹു തആല കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കാനും അതനുസരിച്ച് ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനും എല്ലാമുള്ള തൗഫീഖ് നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. സുബ്ഹാനക അല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.